ആരെങ്കിലുമൊക്കെ വിളിച്ചിരുന്നോ? ഇല്ല.
സന്തോഷമുണ്ട് ജോലി കിട്ടിയതിൽ. ഇനി മുന്നോട്ട് ഒരിത് ജീവിതാവസാനം വരെ ഒരു ഇതായല്ലോ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പക്ഷേ ഇത് കാണാൻ എൻ്റെ ഇച്ചായനില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട് എനിക്ക്.
പെട്ടെന്നാണ്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ശരിക്കും ഞാൻ ന്യൂസ് കണ്ടില്ല. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ശരിക്കും കാണുന്നത്, അറിഞ്ഞത്. എല്ലാവർക്കും സന്തോഷമായി, ഫാമിലിയിൽ റിലേറ്റീവ്സിനൊക്കെ ഭയങ്കര സന്തോഷമായി. എനിക്കിങ്ങനെ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ഞാൻ വയനാട്ടിൽ തന്നെയാണ് ഇനി നിൽക്കാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ അതിനനുസരിച്ചും കൂടെ ചെയ്യുമെന്ന് വിചാരിക്കുന്നവർ.
ഇപ്പം എങ്ങനെയുണ്ട് ആരോഗ്യസ്ഥിതിയൊക്കെ?
പെയിനുണ്ട്, ഇപ്പം 2 ദിവസമായിട്ട് ഭയങ്കര പെയിനാണ്. കാരണം
സർജറിയുടെ കാര്യം, അടുത്ത സർജറിയുടെ പറഞ്ഞോ?
15 ദിവസം കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ആ.
കേരളക്കരയാകെ കാത്തിരുന്നത് പോലെ ശ്രുതിക്ക് സർക്കാർ ജോലി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇന്ന് സർക്കാർ ജോലി പ്രഖ്യാപിച്ചത്. ഒപ്പം ഇതാ നമുക്ക് കാണാം, ശ്രുതി ഇപ്പോഴൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവിടേക്ക് 3 പേരെത്തുന്നുണ്ട്. അത് ടൈം ന്യൂസിൻ്റെ പ്രതിനിധികളാണ്. ന്യൂസ് സാരഥികളായ Enoch Joseph Antony, Denish Davis ഇവർ ചേർന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീട് നിർമ്മാണത്തിനുള്ള ശ്രമം നടത്തിയിരുന്നു. 120 ദിവസം കൊണ്ടാണ് 1500 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ശ്രുതിക്ക് വേണ്ടി ഇവർ നിർമ്മിച്ച് നൽകുന്നത്. ഇന്നിവരെത്തിയിട്ടുള്ളത് ശ്രുതിയുടെ ഭൂമി വീട് നിർമ്മിക്കുന്ന സ്ഥലത്തിൻ്റെ രേഖകൾ മുഴുവനായും കൈമാറാൻ വേണ്ടിയാണ്. ഭൂമിയുടെ ആധാരം, അടിയാധാരം, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് എല്ലാം എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ അവരോടൊപ്പം തന്നെ നമുക്ക് കാണാം രഞ്ജിത്ത് രാജ് നെയ്യാറ്റിൻകരയും എത്തിയിട്ടുണ്ട്. രഞ്ജിത്ത് രാജ് കേരള മനസാക്ഷിയെ ഞെട്ടിച്ച, എന്നും മലയാളികൾ ഓർക്കുന്ന കുടിയൊഴിപ്പിക്കൽ പ്രശ്നത്തിൽ പെട്രോളിൽ വെന്തുമരിച്ച രാജൻ അമ്പിളി ദമ്പതികളുടെ ഇളയ മകനാണ് രഞ്ജിത്ത് രാജ്. രഞ്ജിത്ത് രാജ് വന്ന് ആണ് ശ്രുതിയെ ആശ്വസിപ്പിക്കുകയും ഇവർക്ക് വേണ്ടി ആ ഭൂമിയുടെ രേഖ കൈമാറുകയും ചെയ്തിട്ടുള്ളത്.
ഞാൻ ഇതിനു മുന്നേ ഇവിടെ തറക്കല്ലിടുന്ന സമയത്ത് വരാൻ വേണ്ടി വിചാരിച്ചതാണ്. അപ്പോൾ തിരക്കായിരുന്നു, വരാൻ പറ്റിയില്ല ചേച്ചിയെ കാണാൻ. അപ്പോൾ ഇന്ന് വരാൻ പറ്റി. എനിക്ക് 17 വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മ അച്ഛനും മരിച്ചത്. ഞാനും ചേച്ചിയെ പോലെ വിഷമത്തിൽ പോയത്. ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത്, ഈ സമയം കടന്നു പോകും, വിഷമിക്കണ്ട.
ഏതായാലും ആശ്വാസകരമായ വാർത്തയാണ് മലയാളികൾക്ക് കേൾക്കാനുള്ളത്. ഭൂമിക്ക് രേഖയായിരിക്കുന്നു, അതുപോലെ തന്നെ വീട് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു, ഇപ്പോഴിതാ സർക്കാർ ജോലിയും ആയിരിക്കുന്നു. ഏറ്റവും വിഷമകരമായ കാര്യം, ഇപ്പോഴും സർജറിയൊക്കെ കഴിഞ്ഞ് വലിയ വേദന സഹിച്ചാണ് ശ്രുതി കഴിയുന്നത്. നമുക്കറിയാം, ആ വീട്ടിൽ ഇപ്പോൾ ചികിത്സയിലുള്ള ശ്രുതിയുടെ മറ്റ് ബന്ധുക്കളും ഉണ്ട്. മറ്റ് ബന്ധുക്കളും എല്ലാവരും കൂടി ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവർക്കാണ് ആശ്വാസകരമായ തരത്തിൽ ഇത്തരം നടപടികൾ ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും വീട് നിർമ്മാണം ഉടൻ തന്നെ പൂർത്തിയാകും എന്നാണ് ഇനോക് ജോസഫും അതുപോലെ തന്നെ ഡെനീഷ് ഡേവിസും അറിയിച്ചിട്ടുള്ളത്. അത് എത്രയും വേഗം യാഥാർത്ഥ്യമാകട്ടെ എന്ന് മലയാളികൾ പ്രാർത്ഥിക്കുകയാണ്. നിരവധി പേരാണ് ശ്രുതിയെ ആശ്വസിപ്പിക്കാനായി എത്തിയിട്ടുള്ളത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ ഇരകളായ ധാരാളം ആളുകളുണ്ട്. ഏകദേശം 125ഓളം ആളുകളാണ് പരിക്ക് പറ്റി ചികിത്സയിലുള്ളത്. ശ്രുതിയെപ്പോലെ കരുതലും ചേർത്ത് നിർത്തലും ഇനിയും അവർക്കും ആവശ്യമാണ്. മലയാളികൾ കൈകോർത്ത് അവർക്കും സഹായങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിനെല്ലാം ഒരു മാതൃകയാണ് ഈ ശ്രുതിക്ക് വേണ്ടി ഉള്ള ഈ ഇടപെടലുകളും ശ്രമങ്ങളും എല്ലാം. ഇവരെപ്പോലെ മറ്റുള്ളവരും ശ്രുതിയെപ്പോലെ മറ്റുള്ളവർക്കും പരിഗണന കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷയാണ് ഉള്ളത്. ഏതായാലും ശ്രുതിക്കരികിൽ ജെൻസൻ്റെ അമ്മ, ജെൻസൻ്റെ പിതാവ് അവരെല്ലാം എപ്പോഴും ശ്രുതിയുടെ ക്ഷേമാന്വേഷണം നടത്തി എപ്പോഴും ചേർന്ന് നിൽക്കുന്നുണ്ട്. ആ പ്രതീക്ഷ അവർക്ക് ആശ്വാസം പകർന്ന് വേദനയിലും ആശ്വാസമായി എപ്പോഴും ശ്രുതിക്കരികിലാണ് അവരെല്ലാവരും ഉള്ളത്.
ഓക്കെ, അപ്പോൾ അതിനകത്തൊരു കാര്യം കൂടെ കാണിച്ചു തരാം.
ഉം.
ഇപ്പം ഇതാണ് ശ്രുതിയുടെ, ഇത് പിടിച്ചത്,
ക്ലിപ്പ്
ഇത് ശ്രുതിയുടെ വീടിൻ്റെ ആധാരമാണിത്.
ഉം ഉം.
ഓക്കെ, ഇനി ഇതിനകത്ത് ഇത് കൈവശ അവകാശ സർട്ടിഫിക്കറ്റാണ്.
ഇത് കിട്ടണമെങ്കിൽ കണ്ടമാനം ഓടി നടക്കണം. ഞങ്ങൾ കൊണ്ടുവരാൻ വൈകിയതാ.
ഇത് റവന്യൂ സർട്ടിഫിക്കറ്റ്, ഇത് സ്കെച്ച്. ഇതെല്ലാം ഞങ്ങൾ എടുപ്പിച്ച് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം ശ്രുതി ഇവിടെ റെസ്റ്റിലാണ്, ഓഫീസിലൊക്കെ കയറി ഇറങ്ങി. ഇത് നിങ്ങൾക്കൊരു ഇനിയൊരു തടസ്സം മുന്നോട്ട് വരാതിരിക്കാൻ എല്ലാം ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ ഇത് ആധാരം മാത്രമല്ല, ഇതിൻ്റെ കീഴാധാരങ്ങളും അതിൻ്റെ കൂടെ ഉണ്ട്. കീഴാധാരവും അതിൻ്റെ ആധാരവും കീഴാധാരവും വെച്ചിട്ടുണ്ട് ഇതിൽ കേട്ടോ.
ഉം ഉം ഉം.
ഇത് ആധാരം, കീഴാധാരം, കൈവശ അവകാശ സർട്ടിഫിക്കറ്റ്, ഇത് ലാൻഡ് റവന്യൂ, ഇതിൻ്റെ ടാക്സിൻ്റെ ഇത് സ്കെച്ച് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ ശ്രുതിനെ ഭദ്രമായി ഏൽപ്പിക്കുകയാണ്.
ഉം.
ഓക്കെ, ഹാപ്പി അല്ലേ അരുണ്?
ഹാപ്പിയല്ലേ?
അരുൺ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അരുൺ, നിങ്ങൾ ശ്രുതിനെ നോക്കിയാൽ മതി. ഇതിൻ്റെ പണി ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് ഇതാക്കിയിട്ടുണ്ട്.
പിന്നെ ശ്രുതിയെ നന്നായി നോക്കും. അതെ അതെ.
ഓക്കെ,
ശ്രുതിക്കൊരു കിടപ്പറ, ഒരു കയറി താമസിക്കാൻ ഒരു വീട് തന്നതിന് ഭയങ്കര ടൈം ന്യൂസിനോട് വീണ്ടും വീണ്ടും പറയാണ് thanks. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു
നമ്മുടെ ചാനലിന്റെ പേര് ധീരപുത്രൻ ടൈം ന്യൂസ് എന്നാക്കി. ഇപ്പൊ അടിച്ചു നോക്കി വരും.
ആ, ഞാൻ നോക്കി ടൈം ന്യൂസ്
ഇപ്പൊ അടിച്ചു നോക്കി വരുന്നില്ലേ? ആ,
തീരെ
മാറിയിട്ട്
ഇപ്പൊ ഒരുപാടുള്ളതുകൊണ്ട് നമുക്ക് ആ പേര് കിട്ടിയില്ല.
ആ.
സോ നമ്മൾ ധീരപുത്രൻ ടൈം ന്യൂസ് എന്നാക്കി.
ഉം ഉം ഉം.
അപ്പൊ ഇപ്പൊ അടിച്ചു നോക്കിയാ വരും.
ആ, ഞാൻ കണ്ടു.
ഞാൻ ആ ലിങ്ക് അയച്ചു തന്നിരുന്നു.
അതിൽ ധീരപുത്രനാണ് ഇത്.
ആ ഹാ ഹാ.
ടൈം ന്യൂസ് ഞങ്ങൾ.
ഞാൻ കണ്ടു ന്യൂസ് ഇതൊക്കെ കണ്ടു.
ആ, ഇത് കണ്ടില്ലേ,
ഓ, കണ്ടുണ്ടാവും.
ആ, മറ്റേ ന്യൂസിൽ.
നെയ്യാറ്റിൻകര രണ്ടുപേരും ഇൻസിഡന്റ് ഉണ്ടായത്.
നെയ്യാറ്റിൻകരയിലെ മെയിൻ ആളാ. അപ്പൊ ആള് നമ്മുടെ കൂടെയാണ്.
ആ.
ഓക്കെ.
ഈ എല്ലാം കടന്നു പോകുന്നുള്ളതേ, പണ്ട് അക്ബർ ചക്രവർത്തി അയാൾക്കൊരു ബീർബൽ എന്ന് പറഞ്ഞ മന്ത്രി ഉണ്ടായിരുന്നു. പുള്ളിയുടെ അടുത്ത് പറഞ്ഞേ, എനിക്ക് ഒരുപാട് സന്തോഷം വരുമ്പോൾ സന്തോഷം ഒന്ന് കുറയ്ക്കാനായിട്ടും ഒരുപാട് ദുഃഖം വരുമ്പോൾ ആ ദുഃഖം ഒന്ന് കുറയ്ക്കാനായിട്ടൊരു സെൻറ്റൻസ് എഴുതാവുന്നു. അപ്പോൾ പുള്ളി പോയിട്ട് ചുമരിൽ എഴുതിയ വാക്കാണ് ഇതും കടന്നു പോകും. അപ്പോൾ ഏത് ദുഃഖം വരുമ്പോഴും ആൾ പോയി വായിക്കുമ്പോൾ ഇത് കടന്നു പോകും, ഏത് സന്തോഷം ഒന്ന് വായിക്കുമ്പോഴും ഇത് കടന്നു പോകും.
സമയം കടന്നു.
അപ്പോൾ നമ്മളെപ്പോഴും ഒരു ന്യൂട്രൽ സ്റ്റേറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അതാണ് നേരത്തെ രഞ്ജിത്ത് പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിൽ വിചാരിക്കുക.
പിന്നെ ശ്രുതി, ഞാൻ മുന്നേ പറഞ്ഞ കാര്യമാണ് 12 ശിഷ്യന്മാരും കർത്താവിൻ്റെയും കഥ പറഞ്ഞില്ലേ, ഇതെല്ലാം ഞങ്ങളൊക്കെ ഓരോ ശിഷ്യന്മാർ മാത്രമാണ്. ഇനി ഇതിൽ വളർന്ന് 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 ഒത്തിരി ആൾക്കാർ വരണം. ഇതൊരു സംരംഭമല്ല, ഇതൊരു മൂവ്മെന്റ് ആണിത്.
മൂമെൻറ്റ്.
മനസ്സിലായില്ലേ? ഇത് എന്തിനാ ഇതും ഒരു ചുമ്മാ ന്യൂസ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ന്യൂസ് ഇട്ട് പോകാനുള്ള ഒരു ഉദ്ദേശമല്ല. ഇത് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് വേണ്ട ഇൻഫർമേഷനും കൊടുക്കുകയും വേണം. ഇനി ആ ഇൻഫർമേഷൻ മാത്രം കൊടുത്താൽ രഞ്ജിത്ത് ഇനിയും പുറത്തുണ്ട്, ഇവർക്കൊക്കെ സഹായം എത്തണം. അപ്പൊ നമ്മൾ വെറും ഒരു എന്താ പറയാ 4 പേരെ കൊണ്ട് ഇത് നടക്കില്ല. അപ്പൊ ഇനിയും ആൾക്കാർ ഇതിലോട്ട് എന്താ പറയാ ഇതിന്റെ ഒരു ഈ മൂവ്മെന്റിന്റെ ഭാഗമാവണം. അതിന്റെ ഞങ്ങളുടെ ഏറ്റവും ഫസ്റ്റ് ഇനിഷ്യേറ്റീവ് ആണ് ശ്രുതി.
ശ്രുതി.
ഓക്കെ.